ഇടതു സർക്കാരിന്റെ കഴിഞ്ഞ 7 വർഷമായി പിന്തുടരുന്ന തീരാ തലവേദനയാണ് ശബരിമല. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം കോടതി അംഗീകരിച്ച അന്നു മുതൽ തുടങ്ങിയതാണത്. ഒരർത്ഥത്തിൽ അപ്പോൾ തോന്നിയ ഒരു ആവേശത്തിന് ചെന്ന് കയറി കൊടുത്തപ്പോൾ സർക്കാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയായി മാറുമെന്ന്. സാധാരണ ഇലക്ഷൻ സമയത്ത് BJPയും കോൺഗ്രസുമാണ് ശബരിമലയെ ചൊല്ലി സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാറുള്ളത്. എങ്കിൽ ഇത്തവണ ഒരു വെറൈറ്റിക്ക് സർക്കാർ തന്നെ ഒരു വടി സ്വയം വെട്ടി തങ്ങളെ അടിച്ചോളാൻ മറ്റു പാർട്ടികൾക്ക് അവസരം കൊടുത്തതുപോലെയായി. അതിനെ അയ്യപ്പ സംഗമം എന്നൊരു ഓമന പേരും ഇട്ടു. പല നേതാക്കന്മാരും ഇതിനെതിരെ പ്രതികരിച്ചെങ്കിലും സംഭവത്തിൽ ഇതാദ്യമായി കെ മുരളീധരൻ രംഗത്ത് വന്നിട്ടുണ്ട്. ശബരിമല വിഷയത്തിൽ തുടക്കം മുതലുള്ള നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം ശബരിമലയിലെ യുവതി പ്രവേശന കാര്യത്തിൽ ആചാരങ്ങൾ ലംഘിക്കാൻ കൂട്ടുനിന്ന സർക്കാരാണ് കേരളത്തിലേത് എന്നും ആരോപിക്കുകയുണ്ടായി. മുഖ്യമന്ത്രി പരസ്യമായി 2019 ജനുവരി 2-ാം തീയതി മന്നൻ ജയന്തി ദിവസം 2 യുവതികളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്ത് എത്തിച്ചതിനു ശേഷം വില്ലാളി വീരനെ പോലെ ആ വിവരം അദ്ദേഹം തന്നെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. മാത്രമല്ല, അന്ന് നട അടച്ച് പരിഹാരക്രിയ ചെയ്ത തന്ത്രിക്ക് NSS അടക്കമുള്ള വിശ്വാസ സമൂഹം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയും അസഭ്യം പറയുകയുമാണ് ഉണ്ടായത്. സുപ്രീം കോടതി കേസ് വീണ്ടും വിചാരണയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതോടുകൂടി പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് ഒഴിഞ്ഞു എന്നേയുള്ളൂ. അതിനർത്ഥം ജനമെല്ലാം മറന്നു എന്നല്ല. ഇപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നടത്തിയ അയ്യപ്പ സംഗമം ആ ജനങ്ങൾ തന്നെ പൂട്ടിക്കെട്ടി കയ്യിൽ കൊടുക്കുകയാണ് ഉണ്ടായത്. 4000 പേരുണ്ടാവുമെന്ന് പറഞ്ഞ ആ സംഗമത്തിൽ പങ്കെടുത്തത് 630ഓളം പ്രതിനിധികൾ മാത്രമാണ്. മറ്റൊന്നുള്ളത് കോൺഗ്രസ് ശബരിമലയുടെ കാര്യത്തിൽ ഒരു വിശ്വാസ വഞ്ചനയും കാണിച്ചിട്ടില്ല എന്നതാണ് എന്ന് പറഞ്ഞ അദ്ദേഹം അതിന്റെ കാരണമായി പറഞ്ഞത് 9 വർഷമായി കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലില്ലാത്ത കോൺഗ്രസ് എന്ത് കാണിക്കാനാണ് എന്നാണ്. മൂപ്പർ ഇടയ്ക്കൊന്ന് സ്വയം ട്രോളി എന്നൊരു സംശയമുണ്ട്. തീർന്നില്ല. ശബരിമലയിൽ വിഷയമുണ്ടായപ്പോൾ ശക്തമായ രാഷ്ട്രീയ തീരുമാനമെടുത്ത പാർട്ടിയാണ് കോൺഗ്രസ്. അതിന്റെ ഭാഗമായി അന്ന് വിശ്വാസികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് സംഘടിപ്പിച്ച ജാഥകൾക്കെതിരെയും NSS നടത്തിയ നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെതിരെയും കേസെടുത്ത സർക്കാർ ഇപ്പോഴും അതൊന്നും പിൻവലിക്കാതെ നാടകം കളിച്ചുകൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല, ശബരിമല പോലെ വിശ്വാസികളെ അങ്ങോട്ട് പോയി ചൊറിയുന്ന ഒരു ഏർപ്പാടിനും നാളിതുവരെ കൂടെ നിൽക്കാത്ത കോൺഗ്രസ് ഇനി അധികാരത്തിൽ വന്നാലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നൊക്കെ അദ്ദേഹം വിളിച്ചു പറയുകയുണ്ടായി. എന്തായാലും ആഘോഷത്തോടു കൂടി വന്ന അയ്യപ്പ സംഗമത്തേക്കാൾ പിന്തുണ കിട്ടിയത് ചുമ്മാ ഇരുന്ന് 4 ഡയലോഗ് അടിച്ച മുരളീധരൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സത്യം പറഞ്ഞാൽ ഈ വിഷയത്തിൽ ആരായാലും സർക്കാരിനെതിരെ മാത്രമേ സംസാരിക്കൂ.
അന്നങ്ങനെ തോന്നിയ പോലെയൊക്കെ ചെയ്തതിന് ശേഷം ശങ്കരാടിയെ പോലെ പിന്നീടതിൽ ഖേദിച്ചതുകൊണ്ട് മാത്രം ജനങ്ങളെല്ലാം ക്ഷമിക്കാൻ ഇത് സിനിമയല്ലല്ലോ. ഇതിനെയാണ് ഒരാവേശത്തിന് കിണറ്റിൽ ചാടിയാൽ അതുപോലെ 100 ആവേശമുണ്ടായാലും തിരിച്ചു കയറാൻ പറ്റില്ല എന്ന് പറയുന്നത്. എന്തായാലും ഈ അയ്യപ്പ സംഗമ നാടകം വിജയിച്ചോ എന്ന് ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും.